എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ സംഘി സർക്കാർ ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷം ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ് ഈ സിനിമയിൽ കൂടെയുള്ള പൊങ്ങച്ചം. അതായത് അയൽ രാജ്യങ്ങളടുത്ത് മുഴുവൻ അടി വാങ്ങി പോക്കറ്റിലിടും, എന്നിട്ട് കുറെ ദിവസം ഒളിവിൽ പോവും. അതിനുശേഷം പൊങ്ങി വന്നിട്ട് പിന്നെ കുറെ അമിത ദേശീയവാദം മാരകമായ രീതിയിൽ ഇങ്ങനെ പറയലാണ്. അത് പറയൽ മാത്രമല്ല, അതിന്റെ കൂടെ നുണകളുടെ ഒരു ഘോഷയാത്ര ആയിരിക്കും. ഞങ്ങൾ അത് ചെയ്തു, ഇത് ചെയ്തു, തേങ്ങയാക്കി മാങ്ങയാക്കിന്ന്. അതേസമയം മറ്റുള്ള രാജ്യങ്ങൾ അവരുടെ പിന്നെ ഈ പറയുന്ന അമേരിക്ക പോലത്തെ രാജ്യങ്ങളൊക്കെ എല്ലാവരും പുകഴ്ത്തി പറയും. ഉദാഹരണമായിട്ട് പാകിസ്ഥാൻ, അവരുടെ എല്ലാ രാജ്യങ്ങളും പുകഴ്ത്തി പറയാണ്, ഇത്രയും വലിയൊരു രാജ്യമാണെന്ന് പൊങ്ങച്ചം പറഞ്ഞ് നടന്നിരുന്ന ഇന്ത്യനെ പാഠം പഠിപ്പിച്ചതൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചൈന തന്നെ പുതിയൊരു വാദവുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു വാർത്തയിൽ കണ്ട്, അതായത് ചൈനയാണ് ഇന്ത്യയും പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് എന്നും കണ്ടു ഇപ്പൊ. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ മിണ്ടാതെ പേടിച്ചിരിക്കുക. എന്നിട്ട് എന്താ ചെയ്യണത്? രഹസ്യമായിട്ട് സിനിമയിൽ കൂടെ വലിയ ആൾക്കാരാവുന്ന രീതിയിലുള്ള ഒരുപാട് പൊങ്ങച്ചം കൂട്ടിച്ചേർത്ത ഒരു സിനിമ ഇറക്കും. അതിൽ പാകിസ്ഥാനികളുടെ ഒക്കെ കാല് പിടിച്ചിങ്ങനെ അടിക്കുന്ന രംഗമൊക്കെ ഉണ്ടാവും. ഇപ്പൊ ചൈനക്കെതിരെ ഒരു പ്രൊപ്പഗാൻഡ സിനിമ ഇറക്കുകയാണ്, ഇപ്പൊ ഇറങ്ങി തോന്നുന്നുണ്ട്, ഗൽവാൻ എന്നും പറഞ്ഞിട്ട്. ഗൽവാൻ താഴ്വരകളില് രണ്ടായിരത്തി ഇരുപതില് നടന്ന ഏറ്റുമുട്ടൽ, അതിനെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ്. ആ സിനിമയിൽ എന്താണ്? ഇത് തന്നെ ചൈനക്കാരുടെ കാല് വാരി നിലത്തടിക്കുന്ന രംഗങ്ങള്. പക്ഷെ സത്യത്തിൽ എന്താ നടന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ തന്നെ ആ സമയത്ത് വീട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണല്ലോ ഈ ചാനൽ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഞാൻ നന്നായിട്ട് വീട് ഉണ്ടാക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ. അന്ന് പിന്നെ എത്ര യൂട്യൂബിന് ഇത്ര എന്താ പറയുക പറയാ പിന്നെ പോളിസി ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ രംഗങ്ങൾ കാണിക്കാനും കഴിഞ്ഞിരുന്നു. അങ്ങനെ കുറെ ഞാൻ തന്നെ കാണിച്ചതാണ്. അപ്പോ അതിലെന്തായിരുന്നു? ആ വാർത്തകളൊക്കെ നിറഞ്ഞു കവിഞ്ഞ് നിന്നിരുന്ന സമയമാണത്. എന്തായിരുന്നു? ഇന്ത്യയുടെ പിന്നെ ഇരുപത് പട്ടാളക്കാരനെ പിന്നെ അടിച്ചു കൊന്നു, നൂറുകണക്കിന് പട്ടാളക്കാരെ പിടിച്ചു കൊണ്ടുപോയി എന്നൊക്കെയായിരുന്നു വാർത്ത. ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റി, ഏത് ഇന്ത്യൻ സൈനികർക്ക് പരിക്ക് പറ്റി. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അന്ന് വാർത്തയിൽ കറക്റ്റായിട്ട് കണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പൊ എന്താ അറിയോ, കുറെ കാലം ഇങ്ങനെ കുറച്ച് വർഷം ഇങ്ങനെ കാത്തിരിക്കുക, എല്ലാവരും മറക്കുമല്ലോ. അത് സ്ഥിരം പരിപാടിയാണ് സംഘീ ഭീകരന്മാരുടെ. എല്ലാവരും മറക്കുമ്പോ ഒരു നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞിട്ട് ആ നുണയെ സത്യമാക്കുക. അതിന് സഹായിക്കുന്നതാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഇപ്പൊ കാശ്മീരി ഫയൽസ്, കേരള സ്റ്റോറി ഒക്കെ കണ്ടല്ലോ, എന്തൊരു നുണയാണ് അതിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ട് ഇതില്, പേടിക്കണ്ട. സർവ്വകല്ല് വരെ ദൈവമാണ് പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ചാണകമൂത്രമൊക്കെ കുടിക്കുന്ന അവരിത് വിശ്വസിക്കും. വിശ്വസിച്ചിട്ട് അതിലിങ്ങനെ വലിയ എന്താ പറയാ ദേശീയത അങ്ങനെ തുളുമ്പി രാജ്യസ്നേഹം അങ്ങനെ തുളുമ്പി നടക്കും. എവിടെ രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ് ഇവര്, സംഘീഭീകരന്മാർ. അപ്പൊ അതുപോലത്തെ ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഗാൽവാനെ കുറിച്ച് സിനിമ വരികയാണ്. ഈ സിനിമ നിർമ്മാതാക്കളും നല്ല ഐഡിയക്കാരാട്ടോ. അവർക്ക് അറിയാം ഇന്ത്യയിലെ പൊട്ടന്മാർക്ക് ഇതൊക്കെയാണ് വേണ്ടത്. സത്യമൊന്നും വേണ്ട, നുണ നമുക്ക് പറഞ്ഞാൽ നുണ പറയാൻ എന്റെ കൂടെ കുറെ ദേശീയതയും കുറെ രാജ്യസ്നേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഇവന്മാരെ ഏറ്റെടുത്തോളും പൈസ മറ്റേ എന്താണ് സിനിമ നിർമ്മിക്കുന്നവർക്കും അറിയാം. അപ്പൊ അതിനനുസരിച്ചുള്ള സിനിമയാണ് ഈ പൊട്ടന്മാർക്ക് കൊടുക്കുന്നത്. അപ്പോ ഈ ഗാൽവാന്റെ കാര്യം പറഞ്ഞപ്പോ എന്താ വെച്ചാലേ, പിന്നെ ഗാൽവാനില് നടന്ന സംഭവം, അതായത് ഈ അഞ്ച് മെയ് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത് ഏഹ് ചൈനയും ചൈനയും ചൈനീസ് ആ ചൈനീസ് സൈന്യവും ഇന്ത്യൻ സൈന്യവും ലഡാക്കിന്റെ ഭാഗത്ത്, ഗൽവാൻ വാലി എന്ന് പറയുന്ന ലഡാക്കിന്റെ ഭാഗത്ത് ഉണ്ടായ ഒരു ഏറ്റുമുട്ടലാണ്. ഏറ്റുമുട്ടലല്ല, അത് ആദ്യം തുടങ്ങിയത് ഏറ്റുമുട്ടലല്ല, ആദ്യം തുടങ്ങിയത് തർക്കത്തിലാണ്. കാരണം ഈ ഗൽവാൻ വാലിയിൽ കൂടെ ഒരു റോഡ് ഇന്ത്യൻ സർക്കാർ നിർമ്മിക്കാൻ വേണ്ടി ഇന്ത്യൻ സൈനികരോട് ആജ്ഞാപിക്കുകയാണ്. അവിടെ വെച്ചാണ് ഈ സംഗതികൾ തുടങ്ങുന്നത്. അത് ചൈന ഇന്ത്യൻ ബോർഡറിൽ എന്താ പറയുക, പാങ്ങോങ് ലേക്ക് ഉണ്ട്, പാങ്ങോങ് കായല്. ആ കായലിന്റെ അടുത്ത്, അതായത് ലഡാക്കിലുള്ള ഒരു കായലാണിത്. അതുപോലെ തന്നെ സിക്കിം, ടിബറ്റ്, അവിടെയൊക്കെ സ്വതന്ത്ര സ്ഥാന സ്ഥലങ്ങളുണ്ട്. അവിടെ വെച്ചിട്ടാണ് ചുളുവിലൊരു റോഡ് ഉണ്ടാക്കാനുള്ള പദ്ധതി സംഘി ഭീകരന്മാരിട്ടത്. എന്നിട്ട് അത് പൊങ്ങച്ചം പറഞ്ഞ് നടക്കാലോ, ഞങ്ങളൊരു റോഡ് വെട്ടി ചൈനക്കാരുടെ മുന്നിൽ കൂടെ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കാനുള്ള എന്ത് പരിപാടി എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അവിടെ ചൈനീസ് പട്ടാളം ഇറങ്ങി. അങ്ങനെ ഈ കായലാണെങ്കിൽ തണുത്തുറഞ്ഞു കിടക്കുകയാണ്. ഉറഞ്ഞു കിടക്കില്ല, ഭയങ്കര തണുപ്പാണ്. അങ്ങനെ അതിന്റെ സൈഡിൽ വെച്ചിട്ടാണ് ഏറ്റുമുട്ടൽ. അത് എപ്പോഴാണ്? മെയ്യിലല്ല കേട്ടോ, മെയ്യിലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പക്ഷെ ജൂണിലാണ് ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്, ഈ പരസ്പര അടി. പിന്നെ ഈ അടിക്കൊരു പ്രത്യേകത ഉണ്ട്. അതെന്താന്ന് വെച്ചാല് അവിടെ സ്ഫോടന വസ്തുക്കൾ, സ്ഫോടനം പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വെടിവെക്കാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കാൻ പറ്റൂല. വെടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് മാരകമായ പിന്നെ യുദ്ധത്തിലേക്ക് കലാശിക്കും. പിന്നെ കരാറ് എന്താ പറയാ അസാധുവാവും. അങ്ങനെ അസാധുവായി കഴിഞ്ഞാൽ പിന്നെ യുദ്ധമാണ് ഉണ്ടാവുക. അപ്പോ ആ കരാർ അടിസ്ഥാനത്തിലാണെങ്കിൽ തോക്ക് ഉപയോഗിക്കാൻ പാടില്ല, പീരങ്കി ഉപയോഗിക്കാൻ പാടില്ല, മിസൈല്, ഗ്രാനേഡ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എന്താ ഉപയോഗിക്കുക? വടി. വടി ഉപയോഗിക്കാം, വടി എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ ഈ വടിയുടെ മേലെ പിന്നെ ആണി, ഈ മറ്റേ വേലി കെട്ടൂല നമ്മളെ വേലി, ഒരുമാതിരി കൂർത്ത കൂർത്ത സാധനം, ആ അത് കെട്ടിയിട്ട് അതൊക്കെ ആക്രമിക്കാം. അതിനൊന്നും യാതൊരു അത് ഇതിൽ പറഞ്ഞിട്ടില്ല, കരാറിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ രണ്ടു കൂട്ടരും ഈ ജാതി ആയുധങ്ങളായിട്ട് വരികയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അവിടെ പ്രശ്നം എന്താ അറിയോ?
ഇന്ത്യൻ സൈനികർ നൂറെണ്ണുണ്ടെങ്കിൽ ആയിരം ചൈനീസ് സൈനികരാണ് വരിക എതിരിടാൻ വേണ്ടിയിട്ട്. കാരണം അവരുടെ അടുത്ത് ഇഷ്ടംപോലെ സൈന്യമുണ്ട്, വെറുതെ കൊത്തിരിക്കുകയാണ് ഒരു പണിയില്ലാതെ. അവർ ഒന്നിച്ചോണ്ട് വരിക ചെയ്യാ. അപ്പോ അവരുടെ ആക്രമണത്തിൽ നടന്ന പറയാണ്, അതായത് ഇവിടെ പിന്നെ ജൂൺ പതിനഞ്ചിനാണ് ശരിക്കുള്ള ഏറ്റുമുട്ടൽ നടന്നത്, സംഘടന നടന്നത്. സംഘടന എന്ന് പറയാൻ നല്ലത് അത് എൽ എ സി എന്ന് പറയുന്ന ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ, അവിടെ വെച്ചിട്ടാണ് ഈ ഏറ്റുമുട്ടൽ നടക്കുന്നത്. എന്താ വെച്ചാൽ ഇന്ത്യയുടെ സ്ഥലമാണ് അത് സത്യത്തില്, ഏഹ് ഇന്ത്യയുടെ സ്ഥലമാണ്. പക്ഷെ എന്താ വെച്ചാൽ ആ ഏറ്റുമുട്ടി അങ്ങനെ ഉന്തി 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 സ്ഥിരം പരിപാടിയാണല്ലോ, ചൈനക്കാരെ സ്ഥിരം പരിപാടിയാണുള്ളത്. പക്ഷെ മോദി പറയാ ഒരു ഇഞ്ച് പോലും ഇന്നേ വരെ നഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുക ചെയ്യും. കാരണം എന്താ വെച്ചാൽ അവിടെ പൊങ്ങച്ചം പറയാൻ പറ്റൂലല്ലോ, സിനിമയിലല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ എൽ എ സി ആക്ച്വൽ ശരിയായ അതിർത്തിയാണ് ഇന്ത്യയുടെ. ആ അതിർത്തിയുടെ ഉള്ളിലേക്ക് കയറി വന്നിട്ടാണ് ചെയ്ത കാര്യങ്ങൾ. ഇരുപത് സൈനികരനെ അടിച്ചു അടിച്ച് കൊല്ലുക, കൊല്ലാൻ വേണ്ടിയിട്ട് എന്താ അറിയില്ല, അടിച്ചപ്പോ കാലിലേക്ക് വീണു. കാലിനടുത്താണല്ലോ ഇത് നടക്കുന്നത്. ഈ കാലാണെങ്കിൽ ഭയങ്കര തണുപ്പാണ്, അതിലേക്ക് വീണിട്ട് ആ മുറിവും അതും ഇതൊക്കെ കൂടിയിട്ട് ആകെ വളരെ ബുദ്ധിമുട്ടാണ്. ദാരുണമായ രീതിയിൽ ഇരുപത് സൈനികർ അവിടെ തന്നെ മരിച്ചു. പരിക്ക് പറ്റി ഒരുപാട് സൈനികർ അവരെ പിന്നെ ആശുപത്രിയിൽ കൊണ്ടുവന്നു, അവരെ പിന്നെ മരിച്ചിട്ടൊന്നുമില്ല, പിന്നെ ഒക്കെ ശരിയായി. പക്ഷെ നൂറുകണക്കിന് ഇന്ത്യൻ സൈനികരെ പിടിച്ചു കൊണ്ടുപോയി. ആ രംഗമൊക്കെ ഞെട്ടതാണ് എൻ്റെ വീഡിയോയില്. വളരെ ദയനീയമായ രീതിയിൽ കണ്ണൊക്കെ കെട്ടി അടിച്ച് ശരിയാക്കിയിട്ടാണ്, കയ്യും കാലൊക്കെ കെട്ടിയിട്ടാണ് ചിലരെ വലിച്ചു കൊണ്ടുപോകുന്നത്, ചിലരെ നടത്തി കൊണ്ടുപോകുന്നത്. എങ്ങോട്ട് കൊണ്ടുപോയി നമുക്ക് അറിയുന്നില്ല. എന്നിട്ട് അതിനുശേഷം എന്താ വെച്ചാല് പിന്നെ ആ സൈനികരെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഈ പിന്നെ സംഘീ സംഘീ സർക്കാർ വേറെ വഴിയില്ലല്ലോ. നാണക്കേട് മറക്കണമെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ, പോയിട്ട് യുദ്ധം ചെയ്ത് അവരെ മോചിപ്പിക്കാൻ സാധിക്കൂല. യുദ്ധം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ കൂടുതൽ സൈനികരെ മരിക്കും ചെയ്യും, കൂടുതൽ സൈനികരെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോ പിന്നെ കേണപേക്ഷിച്ചു, അതാണ് ഇവിടെ പറയുന്നത്. സംഘീ സർക്കാർ അറിയാലോ, സവർക്കറുടെ പരിപാടി ചെയ്തു, മാപ്പ് പറഞ്ഞു. അങ്ങനെ ആ ഇന്ത്യൻ സൈനികരനെ പത്താളിനെ വിട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്തു എന്ന് ആർക്കും അറിയില്ല, അത് ഇതുവരെ അറിയില്ല, അത് പിന്നെ അറിയിക്കൂല. അങ്ങനെ നാണം കെട്ട ഒരു പരിപാടിയാണ്, നാണം കെട്ട ഒരു പരാജയമാണ് ഇന്ത്യക്ക് ചൈനയുടെ മുമ്പിൽ മുന്നിൽ നിന്ന് കിട്ടിയത്. അത് മുഴുവൻ വാർത്ത ഏതാണ്, അതിൽ ഒരുപാട് വിമർശനങ്ങൾ സംഘീ ഭീകരന്മാർ നേരിട്ടു, സംഘീ സർക്കാർ നേരിട്ടു. അവർക്ക് പിന്നെ ഉളുപ്പ് പറഞ്ഞ സാധനമില്ലല്ലോ, കാരണം അന്നും ഇന്നൊക്കെ വോട്ടിംഗ് മെഷീൻ തട്ടിക്കൊണ്ടാണല്ലോ ഭരിക്കുന്നത്. അവര് പത്തെങ്കിൽ പത്ത് പറഞ്ഞിട്ട് പത്ത് സൈനികരെ വിട്ട് കിട്ടി. അങ്ങനെ അതായിട്ട് പിന്നെ അത് ആ പ്രശ്നമൊക്കെ അവർ ഒതുക്കി തീർത്തു. അവരുടെ ഗോധി മീഡിയ വെച്ചിട്ട് ഒക്കെ മറച്ചു വെച്ചു. ഒന്ന് ഒരു ചാനലിൽ പിന്നെ ആ വാർത്ത നമ്മൾ കേട്ടിട്ടില്ല. അത്രയും ദാരുണമായ ഒരു അനുഭവമായിരുന്നു അത്. ഇപ്പോ നിരവധി വർഷം കഴിഞ്ഞപ്പോ എല്ലാവരും മറന്നു ഈ സംഗതികൾ എന്നൊക്കെ കണ്ടപ്പോ ഇതാ വരുന്നൊരു സിനിമ. എന്താണ് ആ സിനിമയിൽ? ഗാൽവാൻ വാലിയിൽ സൽമാൻ ഖാൻ. എന്തിനാ പിന്നെ മോദിനെ അഭിനയിപ്പിക്കായിരുന്നു? മോദി പോയിട്ട് അടിച്ച് കൊല്ലുന്നതും ഫൂ എന്ന് പറയും ഊതുമ്പോ ചൈനക്കാരൊക്കെ പറന്നു പോകുന്നത് എടുക്കായിരുന്നു. അങ്ങനെ പിന്നെ അതിൽ മുഴുവൻ ചൈനക്കാരുടെ കാല് വാരി അടിക്കുക, നിലത്തിട്ട് അടിക്കുകയാണ് സൽമാൻ ഖാൻ. ഓരോ കയ്യിലും ഒരു ചൈന, ഓരോ കയ്യിലും ഓരോ ചൈനക്കാരന്റെ കാല് പിടിക്കുന്ന നിലത്ത് ഇങ്ങനെ ടാ പറഞ്ഞ് അടിക്കുകയാണ്. അങ്ങനത്തെ രംഗങ്ങൾ. അങ്ങനെ അവർ തോറ്റ് തുന്നം പാടി പാവങ്ങൾ കരഞ്ഞ് നിലവിളിച്ച് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ചൈനീസിൽ പറഞ്ഞുകൊണ്ട് പിന്നെ ഗാൽവാൻ താഴ്വരയിൽ നിന്ന് ഇറങ്ങി ഓടി ഓടണ ഓട്ടത്തിൽ കായലിൽ വീണിട്ട് കുറേ ചൈനക്കാർ, ആയിരക്കണക്കിന് ചൈനക്കാർ മരിച്ചു എന്നുള്ള സിനിമയാണ് ഇപ്പൊ വരാൻ പോകുന്നത്. അത് കണ്ടിട്ട് കോരി തരിക്കാൻ കുറെ ഏഭ്യന്മാര് ആ തിയേറ്ററിലേക്ക് ഓടി ഓടി പോകും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇപ്പൊ തന്നെ ഒരു എന്താ പറയുക, ധുരേന്ദ്ര ധുരന്ധർ അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയപ്പോ ആ സിനിമ കണ്ടിട്ട് നിരവധി പിന്നെ തലക്കകത്ത് ഉള്ളവർ, ഉള്ള ആൾക്കാർ, വിവരം വിദ്യാഭ്യാസം ഉള്ള ആൾക്കാർ പറഞ്ഞു ഈ ജാതി സിനിമ ഒന്നും ഇറക്കരുത്, രാഷ്ട്രീയമായിട്ടൊരു ബന്ധമില്ല, അല്ലെങ്കിൽ ആദ്യം എഴുതി കാണിക്കുന്നതൊക്കെ പൊട്ടത്തരാന്ന് എഴുതി കാണിക്കാന്നൊക്കെ പറഞ്ഞു. കാരണം അങ്ങനത്തെ നുണയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യമൊക്കെയാണ്. പാകിസ്ഥാനികളെ കുറെ അടിച്ച് ചമ്മന്തിയാക്കുന്ന സിനിമയാണത്. അപ്പൊ സഹിക്കവേദ ചിലർ ഇന്ത്യയുടെ അകത്ത് തന്നെ ഇന്ത്യക്കാർ തന്നെ ചിലർ സഹിക്കവേദ പറഞ്ഞു ഇത് എന്ത് സിനിമയാണ്, നാറി സിനിമ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതേപോലത്തെ ഒരു സിനിമയാണ് ഇത്. പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ആ സമയത്താണ് ടിക്ടോക്ക് റദ്ദാക്കിയത്, ടിക്ടോക്ക് ബാൻ ചെയ്ത്, ഉപരോധം ഉപരോധം. ആ ടിക്ടോക്ക് പിന്നെ വേറെ എന്തൊക്കെ ചില്ലറ അല്ലറ ചില വെബ്സൈറ്റ് ഒക്കെ ബ്ലോക്കാക്കി ചൈനക്കാർ കുത്തുപാളെടുത്ത് ചൈനക്കാരൊക്കെ പട്ടിണി എടുത്ത് ചത്തുപ്പ അവിടെ ആരും ഇല്ല. ടിക്ടോക്ക് ബ്ലോക്ക് ആക്കി ബ്ലോക്ക് ആക്കിയപ്പോഴേ എന്താ സത്യാവസ്ഥ എന്താണ്? ടിക്ടോക്ക് കൊണ്ട് പൈസ ഉണ്ടാക്കിയിരുന്ന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ അവരുടെ അന്നം മുട്ടിച്ചു, അതാ ഉണ്ടായത്. എന്നിട്ട് പിന്നെ കുറെ എന്തൊക്കെ കുറെ കള്ളത്തരൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഈ ചൈനയുടെ സാധനം വാങ്ങരുത് ഇവരിങ്ങനെ പറയും. സംഘികളുടെ തന്തമാർ, സംഘികളുടെ തന്തമാർ ഇങ്ങനെ പറയും ചൈനയുടെ സാധനം വാങ്ങരുത്, സ്വന്തം വാങ്ങും ചെയ്യും. അദാനി അംബാനിമാർ അവിടെ നിന്നാണ് കച്ചവടം ഫുൾ ചെയ്യുന്നത്. ജനങ്ങളോട് പറയും നിങ്ങൾ വാങ്ങരുത്. അതിനുശേഷം കുറെ സംഘി ഭീകരന്മാർ അവരുടെ ഫോണൊക്കെ തല്ലിപ്പൊളിച്ചു, ഒരു കാര്യം ഉണ്ടായില്ല. ഇപ്പൊ ഗുജറാത്തി ഗുണ്ടകളുടെ എല്ലാ സഹോദരന്മാരും എല്ലാ സുഹൃത്തുക്കളൊക്കെ ഇപ്പൊ ചൈനയിൽ സ്ഥിര താമസാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം അവിടെ നിന്നാണ് കച്ചവടം നടക്കുന്നത്. മാത്രമല്ല ഇതിനിടയിൽ ഒരു സംഗതി നടന്ന് ഇപ്പൊ ബംഗ്ലാദേശുമായിട്ട് വലിയ കോട്ടാമുട്ടിയാണല്ലോ, ഭയങ്കര പ്രശ്നമാണല്ലോ. അങ്ങനെ ബംഗ്ലാദേശിനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശിലേക്കുള്ള വിമാനമൊന്നും ഇന്ത്യയുടെ മേൽക്കൂടെ പറക്കണ്ടെന്ന് പറഞ്ഞു. ചൈന എന്ത് ചെയ്ത് അവരുടെ ആകാശതിർത്തി തുറന്നു. ഏഹ് ഏത് രാജ്യത്തും ചൈന വഴി വരാം. അപ്പൊ ചൈന വഴി വരുമ്പോഴോ നല്ല ലാഭമാണ്. അവിടെ നാറി ഏഹ് ബംഗ്ലാദേശിനെ പറഞ്ഞ ചെറിയ രാജ്യത്തിനെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. അവിടെ തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട് ഞാൻ പിന്നെ പറയുന്നത്. ഏഹ് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനെ തീവ്രവാദി രാജ്യമാക്കി കാണിക്കാൻ ഭയങ്കര പ്രയത്നം സംഘി ഭീകരന്മാർ നടത്തുന്നുണ്ട്. കാരണം അത് വെച്ചിട്ട് വേണം ഇന്ത്യയിൽ കലപുണ്ടാക്കാൻ. എന്തായാലും ഇവിടെ ഈ വാർത്ത പറയുന്നത് China has welcomed the Pakistan Bangladesh decision to launch direct flight bypassing India. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് ഇനി ചൈന വഴി നേരിട്ട് വിമാനം. മറ്റേത് അവിടെ ഇവിടെയൊക്കെ സ്റ്റോപ്പ് ചെയ്യണം, കുറെ ഇവരെ കണ്ണും മുഖമൊക്കെ കാണണം. അവരുടെ ഈ പിന്നെ ഇന്ത്യൻ വിമാന കമ്പനികളുടെ ഒക്കെ അതുപോലെ തന്നെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഇപ്പൊ ഒന്നും വേണ്ട, നേരെ ചൈന വഴി പുഷ്പം പോലെ ബംഗ്ലാദേശിലേക്ക് വരാം. അപ്പൊ നല്ല സുഖമായി ഇപ്പോ. അപ്പോ Beijing confirm it will allow the use of Chinese airspace കാണില്ലേ, അതും ഗുണമായി മാറി. എന്ത് എവിടെ തൊട്ടാലും സംഘീ ഭീകരന്മാർ എന്ത് തൊട്ടാലൊക്കെ അവസാനം സർവനാശത്തിലേക്കേ വരുള്ളൂ ഇന്ത്യൻ ജനങ്ങൾക്ക്. അതാണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ ഇതാണ് ഗാൽവാൻ, ഭയങ്കര സംഗതി തന്നെ, ആരും ഞെട്ടിപ്പോകും. ഇന്ത്യൻ മെയ്ഡ് ബോളിവുഡ്, അത് ഇതാരട്ടതെന്നറിയാം. അതായത് ചൈനയിലത്തെ ഒരു പ്രൊഫസർ, എന്താ ഒരു പേര്, ഷാഹോ എന്ന് പറഞ്ഞിട്ടൊരു ആള്. മൂപ്പര് പറയണേ ഇന്ത്യൻ മെയ്ഡ് ബോളിവുഡ് ഫിലിം. കാരണം സിനിമ ഉണ്ടാക്കിയിട്ട് വീരവാ വീരവാദം കാനല്ലേ അറിയുള്ളൂ. അപ്പൊ സിനിമ ഇറക്കി എന്ന് പറയാണ് സൽമാൻ ഖാൻ വെച്ചിട്ട് അത് ഗൽവാൻ വാലി ഡിഫീറ്റ്. ഏഹ് സ്വന്തം പരാജയം സിനിമയിൽ കൂടെ വിജയമാക്കി മാറ്റുക എന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പി എൽ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് എന്താണ് പീപ്പിൾസ് ലിബറേഷൻ ആർമി, ചൈനയുടെ സൈന്യം, അതിനൊക്കെ അടിച്ചു കൊല്ലുന്ന സിനിമകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് എല്ലാവർക്കും പറഞ്ഞിട്ട് അയാളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ്, ആ വീഡിയോ തന്നെ ഒരു നാണം കെടുത്തുന്ന വീഡിയോ ആർക്ക്? ഇന്ത്യക്കാർക്ക്. ഏഹ് അപ്പൊ ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ പോയിട്ട് അച്ചിങ്ങ കൊടുത്ത് എന്തോ ഒരു വഴുതിങ്ങ വാങ്ങാൻ നിൽക്കണോ? അവള് പറയണേ എഡിറ്റഡ് വെർഷൻ ഇതാ ഞട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാ, ഞാൻ പിന്നെ കാണിക്കത്തില്ലേ. ഉം പിന്നെതാ ഇന്ത്യൻ സൈനികരനെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ആര്? ചൈനക്കാരോ പാകിസ്ഥാനിയല്ല, സംഘീ ഭീകരന്മാരെ തന്തമാര്. എന്താ പരിപാടി, എന്താ ചെയ്തു ഒരു പരിപാടി? അതായത് ഈ അതിർത്തിയില് ഐസില് ഹിമാലയ പർവ്വതത്തിന്റെ സൈഡിലൊക്കെ റോന്ത് ചുറ്റുന്ന ഈ ഇന്ത്യൻ സൈനികരുണ്ടല്ലോ, അവർക്ക് യൂണിഫോം കൊടുത്തിരിക്കുകയാണ് കറുപ്പ്. കറുപ്പ് ലോകത്ത് ആരെങ്കിലും കൊടുക്കോ കറുപ്പ്? നിങ്ങൾ പരിശോധിച്ച് നോക്കിയേ ഇന്റർനെറ്റിൽ. ഐസില് മഞ്ഞുമലകളില് റോന്ത് ചുറ്റുന്ന സൈനികർക്ക് വെളുത്ത ഡ്രസ്സ് ഉണ്ടാവുക, കാമോഫ്ലാജാ വേണ്ടിയിട്ട്, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കറുപ്പാകുമ്പോ കൃത്യമായിട്ട് ദൂരത്തുനിന്ന് ബൈനോക്കുലർ പോലും വേണ്ട, ഇങ്ങനെ ഒരു പൊട്ട് ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്, അവിടെ നാല് ബോംബിട്ടാ മതി. സുഖമാക്കി കൊടുക്കണം, ശത്രുക്കൾക്ക് സുഖമാക്കി കൊടുക്കുകയാണ് ഇന്ത്യൻ സൈനികരെ കൊല്ലാൻ. ആര്? ഈ സംഘി ഭീകരന്മാരുടെ വാപ്പന്മാരും സംഘി ഭീകരന്മാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇന്ത്യനെ നശിപ്പിച്ച് ഇന്ത്യനെ ഇല്ലായ്മ ചെയ്യുകയാണ് ഈ ഗുജറാത്തി ഗുണ്ടകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതാണല്ലേ Indian B S F launches a new uniform for soldiers on the world's highest snow. ഏറ്റവും ഉയർന്ന പ്രതലത്തിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് കറുത്ത dress. I bet India has to be most stupid nation ever. ഏഹ് post ഇട്ടാൾ പറയാണ്, ലോകത്തെ ഏറ്റവും വിഡ്ഢികളായിട്ടുള്ള ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇന്ത്യ മാത്രമായിരിക്കുമെന്ന് ഇത് കണ്ടിട്ട് പറയണം. ആരും ചെയ്യില്ലതേ, ആരും ചെയ്യില്ല സംഗതി. ഇതൊക്കെ ഇന്ത്യൻ സൈനികരെ കൊല്ലിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തീരെ വിവരമില്ല എന്നതിൽ മനസ്സിലാക്കാം. ഏഹ് ഇതൊക്കെ പറഞ്ഞാലോ ദേശീയത മൂത്ത് ഭ്രാന്തായി നടക്കുന്ന ചിലർ പറയും, ഏയ് അയ്യ പറഞ്ഞു ഇജി പറഞ്ഞു പറഞ്ഞുകൊണ്ട് വരും. ദാദാ ഇത് കാണില്ല, അത് അവരുടെ ചൈനീസ് ഇട്ട ഫോട്ടോ ആണ്. എന്താ അറിയോ, സൽമാൻ ഖാൻ ഇങ്ങനെ ഗർജിക്കുന്ന സിംഹമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ സത്യാവസ്ഥ എന്താണ്? അപ്പുറത്തതാ അടി കൊണ്ടിട്ടേ ചൈനക്കാരിട്ടാണ്. അതായത് അടിച്ചിട്ട് ഇന്ത്യൻ സൈനികരോടൊക്കെ മുഖമൊക്കെ വീങ്ങിയിട്ടുള്ളത്, അതാണ് യാഥാർത്ഥ്യം. ഇതാണ് സിനിമ എന്ന് പറയുന്നത്. റീലും റിയലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്, ബോളിവുഡ് വേഴ്സസ് റിയാലിറ്റി. അങ്ങനെ ലോകത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും ശത്രു രാജ്യങ്ങൾ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്, വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉളുപ്പില്ലാത്ത കുറെ ജന്തുക്കളാണ് ഇന്ത്യക്കകത്തുള്ളതെന്ന് ഇതിൽ തന്നെ വളരെ വ്യക്തമാണ്. പിന്നെ അതാ ഇത് ഞാൻ കാണിക്കട്ടെ, വീഡിയോ ഒക്കെ വീണ് കാണിക്കാൻ പറ്റുമോ അറിയില്ല, എന്തായാലും കാണിക്കാം. അപ്പൊ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ entire world in Bollywood movies while India keeps capturing entire world in Bollywood. അതായത് ഹിന്ദി സിനിമകളിൽ കൂടെ, ബോളിവുഡ് സിനിമകളിൽ കൂടെ മുഴുവൻ രാജ്യം മുഴുവൻ ലോകം കീഴടക്കുന്നത് ഇങ്ങനെ കാണിക്കും. പക്ഷെ സത്യാവസ്ഥ എന്താണ്? ഇന്ത്യയുടെ എല്ലാ സ്ഥലവും പാകിസ്ഥാനും ചൈനയും കാർന്നെടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും. മാത്രമല്ല ഇന്ത്യൻ സൈനികരെ പിടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പോ ഈ ചൈനക്കാർ പുറത്തുവിട്ട വീഡിയോയിൽ എന്താ കാണിക്കണ അറിയോ? ഞാൻ ഇട്ട വീഡിയോ ആയിരുന്നത്, ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കി. അപ്പൊ ചൈനക്കാർ ഇട്ട വീഡിയോയിൽ ഇന്ത്യൻ വാർത്താ ചാനലിൽ കാണിച്ച വീഡിയോകൾ ഇട്ടിട്ടുണ്ട് അവർ. എന്താ അറിയോ? ഇന്ത്യൻ സൈനികരെ കൊണ്ട് വരി വരിക്ക് നിർത്തി ഏത്തമെടിപ്പിക്കണം, ഏത്തം ഏത്തട. അപ്പൊ ഇങ്ങനെ ഏത്തിടുക ഇന്ത്യൻ സൈനികര്. സിനിമയിലോ എടാ ചൈനക്കാരാ ഒതുങ്ങി നിക്കടാ എന്ന് പറയുമ്പോ ചൈനക്കാർ ബോധം കിട്ടുക പേടിച്ചിട്ട്. യാഥാർത്ഥ്യം ഇതാണ്. അപ്പൊ ആ വീഡിയോന്റെ ചെറിയൊരു ശകലാണിത്. ഞാൻ പിന്നെ ബ്ലറാക്കി തന്നെ, കാരണം യൂട്യൂബിന് ഇഷ്ടപ്പെടൂല, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇതൊക്കെ പിടിച്ചു കൊണ്ടുപോയപ്പോ അതിന്റെ ഒക്കെ മറിച്ചിട്ട് അവരിട്ടതാണ്. ഏഹ് ഇന്ത്യൻ ഇന്ത്യൻ പട്ടാളക്കാരനെ എല്ലാരും കെട്ടിട്ടിട്ട് അതിന്റെ കൂടെ ചൈനീസ് സൈന്യം നിന്ന് ഫോട്ടോ എടുത്തതാണ്, പരിഹസിച്ചുകൊണ്ട്. എല്ലാരും കൈയും കാലും കെട്ടി, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പരിക്കൊക്കെ പറ്റി കൈയും കാലും കെട്ടി ഇങ്ങനെ കിടക്കുമ്പോ എല്ലാരും കൂട്ടത്തിലിട്ടിട്ട് ചുറ്റും ചൈനീസ് സൈന്യം നിന്ന് ഫോട്ടോ എടുക്കുക, നിന്ന് ചിരിക്കുകയാണ്, പരിഹസിക്കുകയാണ്. ഏഹ് എന്നിട്ടാണ് ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ സിനിമ ഇറക്കിയിട്ട് ഇന്ത്യൻ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ വേറൊന്ന്, ഏഹ് ഇത് നിങ്ങൾ കാണാതെ പോരുത്. എന്താണ്? ഇന്ത്യൻ സൈന്യത്തിനല്ല, ഇന്ത്യനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി, ദുർബലപ്പെടുത്താൻ വേണ്ടി ഇത് അടുത്തത്. പ്രതിരോധ മേഖലയിൽ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപിക്കാൻ അദാനി ഗ്രൂപ്പ്. ഇനി എന്തായിരിക്കും അടുത്തത്? ഇന്ത്യൻ സൈന്യത്തിനെ പ്രൈവറ്റൈസ് ചെയ്തു, അതായത് അദാനിക്കെടുത്ത് വിറ്റു എന്നായിരിക്കും അടുത്തത്. ഉം ലക്ഷ്യം തദ്ദേശീയ സൈ ലക്ഷ്യം തദ്ദേശീയ സൈനിക ശേഷി ശക്തിപ്പെടുത്താൻ. അതെ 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 പൈസ ലാഭം കൊയ്യാൻ എന്ത് ചെയ്യും? തല്ലിപ്പൊളി സാധനങ്ങൾ കൊടുത്ത് പണം എഴുതി വാങ്ങാൻ വേണ്ടിയിട്ട് ഈ നാല് പേരുടെ തന്ത്രമാണ്. ഏത് നാല് പേര്? രണ്ടുപേര് വിൽക്കുന്നു, രണ്ടുപേര് വാങ്ങുന്നു. ഗുജറാത്തി ഗുണ്ടകൾ.
ഇനി പൊട്ടാത്ത കുറെ ആയുധങ്ങളൊക്കെ സൈനികർക്ക് കൊടുക്കും. എന്നിട്ട് പറയും ഞങ്ങൾ ഏറ്റവും ഹൈടെക് കൊടുത്തെന്ന് പറഞ്ഞിട്ട് നല്ല വാരും പൈസ. കാരണം ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ, കോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്തേ പോയിന്റ് എട്ട് ലക്ഷം തിരിച്ച് വാരണല്ലോ. ആ ഇനിയിപ്പോ അതുണ്ടാവുക. ഇനി ശത്രു സൈന്യത്തിന് നേരെ ഒരു വെടിവെച്ചാ തോക്ക് പൊട്ടുണ്ടാവില്ല. അവരാണെങ്കിലും നാല് ബുള്ളറ്റ് തലേ കൂടെ കയറ്റും ചെയ്യും. അങ്ങനെ മൊത്തം ഇന്ത്യ ദുർബലപ്പെട്ടിരിക്കുകയാണ്, ദുർബലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കുഴപ്പം പറയരുതല്ലോ, കാരണം നിങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാർ ഇപ്പൊ ഭരിക്കുന്നത്. ഇത് അവര് സ്വന്തം കുതന്ത്രത്തില് ഗുജറാത്തി ഗുണ്ടകൾ ഗുജറാത്തിൽ ചെയ്ത തന്ത്രം ഇന്ത്യയുടെ മേൽ പ്രയോഗിച്ചതാണ്. വോട്ടിംഗ് മെഷീനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കീശയിലുണ്ടെങ്കിൽ കാലാകാലം ഭരിക്കാം. നിങ്ങൾ പോയി നിങ്ങൾ പോയി പണി നോക്കിക്കോ, ഞങ്ങൾ പൈസ ഉണ്ടാക്കും, ഞങ്ങൾ നിങ്ങളെ ഊറ്റും, നിങ്ങളെ കൊല്ലും, രാജ്യത്തിന് ദുർബലപ്പെടും, നിങ്ങൾ എന്ത് ചെയ്യടാന്നുള്ള ധാർഷ്ട്യത്തിലാണ് ഈ ജാതി പരിപാടികൾ സംഘീ ഭീകരന്മാരുടെ തന്തമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വാപ്പമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളത് മറ്റൊരു വശം. ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഗുണം ആർക്കുണ്ടായത്? ഇന്ത്യക്കല്ല ഉണ്ടായത്, ഇന്ത്യൻ ജനങ്ങൾക്കല്ല ഉണ്ടായത്, പാകിസ്ഥാനാണ് ഉണ്ടായത്. എന്താ കാരണം? ഒരുപാട് രാജ്യങ്ങൾ അവരുമായിട്ട് കോൺട്രാക്റ്റാണ്, സൈനിക കോൺട്രാക്റ്റുകൾ, പട്ടാളക്കാർക്ക് ട്രെയിനിങ്, സ്പെയർ പാർട്സ്, യുദ്ധവിമാനങ്ങൾ. അങ്ങനെ Pakistan leverage India conflict to ink record four billion arms sale to Libya. ലിബിയക്ക് Libya എന്ന് പറയുന്ന രാജ്യത്തിന് നാല് ബില്യൺ ഡോളറുടെ ആയുധം വിൽക്കാണ് ആര്? അമേരിക്കല്ല, പാകിസ്ഥാൻ. പാകിസ്ഥാനിലൊന്നുമില്ല. അവിടെ ഹിന്ദുക്കളെ കൊല്ലുന്നു, ക്രിസ്ത്യാനികളുടെ തലവെട്ടിയെടുക്കുന്നു, നിർബന്ധിച്ച് മതം മാറ്റുന്നു. അവര് ആകാശത്തേക്ക് തന്നെ പോവുകയാണ്, പുരോഗതിയുടെ പാതയിലേക്ക് തന്നെ കുതിച്ചു ചാടുകയാണ് അവര്. മധ്യേഷ്യത്തെ സൂപ്പർ പവർ ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തരത്തിലും. അവരെല്ലാ രാജ്യങ്ങളെയും കയ്യിലെടുത്ത്, ചൈന എല്ലാ സൂപ്പർ പവറും, ചൈന, റഷ്യ, അമേരിക്ക, തുർക്കി, അത് ഇത് എല്ലാവരും അവരുടെ കയ്യിലാണ് ഇപ്പൊ. ഉം എന്നിട്ട് ആയുധം വിറ്റ് കാശാക്കുകയാണ്. കാരണം അവരുടെ ആയുധങ്ങൾ നല്ലതാണ്, അതന്നെ സംഭവം. അതേസമയം ഇന്ത്യയുടെ ഒരു വിമാനം വാങ്ങാൻ ആകെ തുർക്ക്മെനിസ്ഥാൻ ഉണ്ടായിരുന്നു, അവർ ക്യാൻസലാക്കി ആ ഒരു വിമാനം ദുബായിൽ വീണതോട് കൂടിയിട്ട്. അപ്പോ ഓപ്പറേഷൻ സിന്ദൂറിന്റെ എല്ലാ ഗുണഗണങ്ങളും കിട്ടിയത് പാകിസ്ഥാനാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ വീഡിയോയിൽ കണ്ട് ഈ വീഡിയോ കുറെ ഉണ്ട്, ഞാൻ നിങ്ങൾ പോയി ഒരു ട്രെയിലർ കണ്ടാൽ മതി. ട്രെയിലറിൽ ഇതൊക്കെ സാധനമാണ്, ഭയങ്കര വീര ശൂര പരാക്രമമാണ് ഇന്ത്യൻ സൈനികർ ചെയ്തത് എന്നതാണ് സിനിമയിൽ കാണുന്നത്. പക്ഷെ യഥാർത്ഥ യഥാർത്ഥ കാര്യമാണ് ഇതല്ലേ, ചെവി പിടിച്ചിട്ട് ഏറ്റ വെടിയിക്കണ രംഗങ്ങൾ. പിന്നെ കുറെ ആൾക്കാരെ ഞങ്ങൾ ഞങ്ങളും ചെയ്യരുത് പറഞ്ഞ് ആരാണ് കരയുന്നത്? ചൈനീസ് പട്ടാളക്കാരാണോ? അല്ല, ഇന്ത്യൻ സൈനികർ കരയാണ്. ഞാൻ പിന്നെ അതൊക്കെ ഇട്ടാല് പിന്നെ യൂട്യൂബിൽ രക്ഷപ്പെടില്ല, അതുകൊണ്ട് ഇത്ര മാത്രമേ ഇടുന്നുള്ളൂ. എന്നാലും നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്കൊക്കെ ഈ രംഗങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ കിട്ടും, അല്ലെ ഇതിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോ എങ്ങനെയാണ് ഇന്ത്യൻ ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് മോദി എല്ലതും ചെയ്യുന്നു, മോദി ഭയങ്കരമാണ്, മോദി ഇന്ത്യയെ രക്ഷിച്ചു. എവിടെ ഇനി ചൈനക്കാർ എന്നാണ് ഡൽഹിയിലേക്ക് എത്താന്ന് നോക്കിയാൽ മതി.
പിന്നെ കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട് ചൈനക്കാരെ പിടിച്ചെടുക്കാൻ നല്ലത് ഇന്ത്യ, അറ്റ്ലീസ്റ്റ് നല്ലൊരു ഭരണം ഉണ്ടാവും, നല്ല പുരോഗതി ഉണ്ടാവും, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, നല്ല ലൈഫ് സ്റ്റൈലിന് നല്ല ചേഞ്ച് ഉണ്ടാവും, വർഗീയത ഇല്ലാതാവും, അതുകൊണ്ട് ചൈനക്കാർ ഭരിക്കാൻ നല്ലതെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഈ തെമ്മാടികൾ തീവ്രവാദികൾ ഭരിച്ചാൽ ഭരിച്ച് ഭരിച്ച് നാശാക്കണല്ലോ. ഇപ്പൊ ഏഹ് ഇനി ഇന്ത്യനെ കുത്തുപാളെടുപ്പിക്കല്ല, ഫുൾ ടൗസർ ഊരി എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് ഈ സംഘി ഭീകരന്മാർ ഭരിച്ചാൽ. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ തെറ്റൊന്നും നമുക്ക് കാണാനും പറ്റൂല. ഓക്കെ, ഇനി ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം. ഇന്ത്യൻ സൈനികരോടുള്ള സ്നേഹം നമുക്ക് കാണണല്ലോ. ഏഹ് എന്താണ് സംഘി ഭീകര സർക്കാർ ഇന്ത്യൻ സൈനികരോട് ചെയ്യുന്നത് ഒന്ന് കണ്ടോക്കെ.
मैं सिख लाइट इन्फेंट्री का सैनिक हूँ और पिछले छह साल से देश की रक्षा के लिए सेना में ड्यूटी देता आ रहा हूँ। मुझे आज मेजर गौरव ने बहुत जलील किया और बहुत गालियां निकाली हैं। मुझे मेजर अपने घर पे काम करने के लिए कहता है और मैं इसके घर पे काम करने के लिए जाता हूँ। मैं दिन को इसके घर के काम करता हूँ और रात को पहरे की ड्यूटी भी देता हूँ। और इसकी पत्नी ने मुझे काफ़ी दफ़ा गलत काम करने के लिए कहा है, जिससे मैंने इनकार किया है। और अब न जाने इसकी पत्नी ने मेजर साहब को ऐसा क्या कह दिया है कि उसने मुझे धमकियां दी हैं और मेरे परिवार को भी बहुत बुरा भला कहा है। मैं ये वीडियो रिकॉर्ड बहुत ही मजबूरी में कर रहा हूँ, क्योंकि मैं अब इस सेना में मजीद ड्यूटी नहीं कर सकता और मुझे समझ नहीं आ रही कि मैं देश की रक्षा करूं या मेजर के घर परिवार की सेवा करूं।
ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാൻ കാരണം എന്താ അറിയോ? കാരണം പിന്നെ നാളെ നിങ്ങളെ ഞാൻ നുണ പറഞ്ഞെന്ന് പറയരുത്. ഇതൊരു പഞ്ചാബ് റെജിമെന്റിലുള്ളൊരു ഇന്ത്യൻ സൈനികനാണ്. ഈ ഇന്ത്യൻ സൈനികൻ വീടുണ്ടാക്കി പറയുന്നത്, ഞാൻ ഇന്ത്യയെ സേവിക്കാനാണ് സൈന്യത്തിൽ ചേർന്നത്, അല്ലാതെ ഈ പറയുന്ന പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ സേവിക്കാനല്ല. ഏ കാരണം മുമ്പ് പറയുന്നത് മേലുദ്യോഗസ്ഥന്മാർ ഇയാളുടെ ഇങ്ങനെ ഒരുപാട് സൈനികർ, താഴെക്കെട്ടുള്ള ഒരുപാട് സൈനികർക്ക് ഇതന്നെ പരിപാടി. എന്താണ്? മേലുദ്യോഗസ്ഥന്മാരുടെ വീട്ടുപണി ചെയ്യുക, അവിടുത്തെ നായനെ കുളിപ്പിക്കുക, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുക, അവിടെ നിലം ഒക്കെ അടിച്ച് വൃത്തിയാക്കുക, പാത്രം മോറുക, തുണി തിരുമ്പുക. അപ്പൊ മുമ്പ് പറഞ്ഞ പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ ഇതൊക്കെ ചെയ്യും, പക്ഷെ എന്നിട്ട് രാത്രി കാവലിരിക്കും ചെയ്യാം വീടിന്. കാരണം മേലുദ്യോഗസ്ഥൻ രാത്രി എങ്ങോട്ടൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോകും. അപ്പൊ ആ സമയത്ത് കാവലിരിക്കും. അങ്ങനെ കാവലിരിക്കുമ്പോ എന്താ പരിപാടി? കാവലിരിക്കുമ്പോ സമാധാനം ഉണ്ടോ? ഇല്ല. എന്താ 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 പ്രശ്നം? ഭാര്യ വരും. ഭാര്യ വന്നിട്ട് പറയും, നീ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നെ സുഖിപ്പിക്കുന്ന് പറയും. ഈ സൈന്യത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥന്മാരുടെ എല്ലാ പണിയും ചെയ്യണം, പിന്നെ മേലുദ്യോഗസ്ഥന്റെ ഭാര്യയുടെ എല്ലാ പണിയും ചെയ്യണം. ഏത് പണി? ഈ പണി, നേരത്തെ പറഞ്ഞ പണി. അത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട് കേട്ടോ, മിണ്ടാതെ. കാരണം അവർക്ക് നിലനിൽക്കണല്ലോ അവിടെ. കാരണം സൈന്യത്തിൽ ചേർന്നില്ലേ, ഇപ്പൊ ഒരിക്കലും അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഒരിക്കലും സൈന്യത്തിൽ ചേരാനും പറ്റൂല. അപ്പൊ ഒരുപാട് താഴേക്കുള്ള സൈനികര് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ചെയ്യാൻ വയ്യാത്തത് വയ്യാത്തത് കൊണ്ടാണ് ഇത് ഇയാൾ ചെയ്തത് എന്താ അറിയോ? ഈ ഒരു സൈനികൻ ആ സ്ത്രീയോട് പറഞ്ഞു, അത് എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു. അവിടെയാണ് പ്രശ്നം. അത് പറ്റും പറഞ്ഞാൽ ഇയാൾക്ക് പിന്നെ വീടുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ ഈ സ്ത്രീ എന്ത് ചെയ്തറിയോ? ആ മേലുദ്യോഗസ്ഥനോട് പറഞ്ഞു, ഇയാളെന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു.
അങ്ങനെ അയാളിപ്പോ ഇയാൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇയാൾ ചോദിക്കുകയാണ്, ഞാൻ ഇന്ത്യനെ സേവിക്കാനാണോ വന്നത്, അതോ ഈ പരനാറികളെ സേവിക്കാനാണോ വന്നത്, ഈ സ്ത്രീകളെയൊക്കെ പിന്നെ സുഖിപ്പിക്കാനാണോ ഞാൻ വന്നത് ചോദിക്കുകയാണ്. അതൊരു ചോദ്യമല്ലേ? ഇങ്ങനെ നിസ്സഹായമായ എത്ര പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സൈനികർ ഇന്ത്യൻ സൈന്യത്തിലുണ്ട്. അതൊന്നും അതിനെ കുറിച്ചല്ലോ സിനിമ ഉണ്ടാക്കേണ്ടത്. അതിനെ കുറിച്ചൊരു സിനിമ ഉണ്ടാക്ക്, നല്ല രസമുണ്ടാവും. ഷക്കീലപ്പടം പോലെ ഉണ്ടാവും ചെയ്യും. നല്ല ഇഷ്ടം പോലെ സംഘി ഭീകരന്മാർ വന്നിട്ട് കോണെടുത്തിട്ട് വന്ന് കാണും ചെയ്യും. അതൊക്കെയാണ് സിനിമ, അതൊക്കെയാണ് ഒറിജിനൽ. അതിലൊന്നും യാതൊരു യാതൊരു നുണയുമില്ല. ഈ കണ്ണി കണ്ട സിനിമ ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ പരിഭാഷ ചെയ്തിട്ട് ഏഹ് ഒരു മൂഢ ലോകത്തേക്ക് അയക്കുന്നതിനേക്കാൾ നല്ലത് ഇതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. പിന്നെ നിങ്ങൾക്കറിയാം, സൈന്യത്തിന്റെ മേൽ മുമ്പ് നമ്മൾ ഞാൻ തന്നെ വീടുണ്ടാക്കിയിട്ടുണ്ട്, ഉണക്കറൊട്ടിയും വെള്ളവും വേണമെങ്കിൽ തിന്നടാ പറഞ്ഞിട്ട് കൊടുക്കാണ്. എത്ര പതിനെട്ട് മണിക്കൂറൊക്കെ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർക്ക് ഉണക്കറൊട്ടി. എന്നിട്ട് ആ പാവങ്ങൾ ആ തോക്കൊക്കെ ഏന്തി നടക്കണം. ആ തോക്കൊക്കെ ഏന്തി നടക്കാൻ ആ തോക്കന്നെ നല്ല കനുണ്ടാവും. ഈ ഭക്ഷണം കഴിക്കാതെ എങ്ങനെയാ ഇപ്പൊ ഇത് ഏറ്റി ഏറ്റി നടക്കുക? ആ സമയത്ത് ശത്രുക്കളൊന്നും ഒരു ഒരു വെടിവെച്ചൊന്നും ചെയ്യാനും പറ്റൂല. കൈ കൈകാലും പൊന്തണ്ടേ, ഒന്ന് തിന്നിട്ടില്ലല്ലോ. ഇങ്ങനെ ദ്രോഹിക്കണം. അത് പറഞ്ഞ സൈനികനെ സൈന്യത്തിൽ നിന്ന് പുറത്താക്കി. അപ്പൊ ആരും മിണ്ടരുത്, ഞങ്ങൾ സംഘി ഭീകരന്മാർ ഇതൊക്കെ ചെയ്യും. മാത്രമല്ല, ഈ സൈന്യത്തിനെ സന്ദർശിക്കാൻ വേണ്ടി ഇടക്കിടക്ക് ഈ രാഷ്ട്രീയക്കാർ ചെല്ലും, ബി ജെ പിക്കാർ ചെല്ലും ഇടക്കിടക്ക്. അവരുടെ ഷൂസ് വരെ പോളിഷ് ചെയ്ത് കൊടുക്കണം, അവരുടെ ചന്തി കഴുകണം എന്നത് ഒഴിച്ച് അതും പറയും പറയും ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ അതും പറയും. കാരണം സൈന്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കളിക്കാനുള്ള സാധനമാണല്ലോ. അപ്പൊ അതൊഴികെ ബാക്കിയൊക്കെ ചെയ്യിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ രാഷ്ട്രീയക്കാർ ചെന്നാല്. അപ്പൊ ഇത്രയും ദാരുണാവസ്ഥയിൽ കൂടെയാണ് ഇന്ത്യൻ സൈന്യം കടന്നു പോകുന്നത്. അല്ലാതെ ഇവർ കാണിക്കുന്ന ഈ സിനിമയില് പാകിസ്ഥാനികളുടെ കാലുവാരി അടിക്കുന്നതും ചൈനക്കാരുടെ കാലുവാരി അടിക്കുന്നത് പോലെ ഒന്നല്ല. ഒരു വീരശൂര പരാക്രമത്തിനുള്ള ജീവൻ തന്നെ അവർക്കില്ലല്ലോ, അത് കൊടുക്കുന്നില്ലല്ലോ. നല്ല ശമ്പളം പോലും ഇല്ല, നല്ല വീടില്ല, പതിനെട്ട് മണിക്കൂർ ഡ്യൂട്ടി, ഉണക്കറൊട്ടി. അത് തന്നെ ഭാഗ്യമുള്ളവർക്ക് ഉണക്കറൊട്ടി, അല്ലെങ്കിൽ ഒന്നും കൊടുക്കൂല. ആ മറ്റേ രാംദേവ് ബാബയുടെ ചാണകച്ചാവ ചവനപ്രാശ കൊടുത്തിട്ട് കുറെ സൈനികർക്ക് അസുഖം വന്ന് അതിലും കോടികൾ അടിച്ചു മാറ്റി. ചവനപ്രാശ വാങ്ങി സർക്കാർ എന്നും പറഞ്ഞിട്ട് ആ രാംദേവ് ബാബക്ക് എത്ര പതിനായിരം കോടിയുടെ ലാഭം ഉണ്ടാക്കി കൊടുത്ത് ഇതേ ഗുജറാത്തി ഗുണ്ടകള്, ഇതേ മോദി അമിത്ഷാ. എന്നിട്ട് സൈന്യം മുഴുവൻ അസുഖമായി. അങ്ങനെ നിർത്തിയതാണ് അസുഖം പിടിച്ചപ്പോ. അതായത് ഇന്ത്യ എന്ന രാജ്യത്തിനോട് ഒരു സ്നേഹമില്ലാത്തൊരു കൂട്ടരുണ്ടെങ്കിൽ അത് ഈ സംഘി ഭീകരന്മാരാണെന്ന് ഈ സംഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വെറുതെ ഞാൻ ഇത് പറയില്ല. പക്ഷെ സിനിമയില് മോദി അമിത്ഷാണ് എല്ലാവരെയും കൊന്നൊടുക്കുന്നത്, ശത്രുക്കളെ മുഴുവൻ നിഗ്രഹിക്കാണ് നിഗ്രഹിക്കാണ്. അതിർത്തിയിലേക്ക് ഇന്ത്യൻ സൈന്യം പോണം, പക്ഷെ സംഘി ഭീകരന്മാർ ആർ എസ് എസ് തീവ്രവാദികൾ പോകില്ല. അവർ പിന്നെ ഇന്ത്യക്കകത്ത് ന്യൂനപക്ഷങ്ങളുടെ മുമ്പിൽ വലിയ കണ്ണും മോറും ഇങ്ങനെ കാണിച്ചിട്ട് വിളിക്കള ജയ ശ്രീറാം പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുക. അതാണ് അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത്. ഇത്ര വലിയ വീരശൂര പരാക്രമികളാണെങ്കിൽ പാകിസ്ഥാന്റെ അതിർത്തി പോട്ടെ, ചൈനീസ് അതിർത്തിയിലേക്ക് പോട്ടെ, ചൈനക്കാരെ അടിച്ചോടിക്കട്ടെ. കുറെ സ്ഥലം കയ്യേറിയിട്ടുണ്ട്, പാകിസ്ഥാനും കയ്യേറിയിട്ടുണ്ട്, ചൈനയും കയ്യേറിയിട്ടുണ്ട്. അടിച്ചോടിക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ. ധൈര്യം ഇല്ലല്ലേ? അതാണ് യാഥാർത്ഥ്യം. അതാണ് പറയുന്നത് ആർ എസ് എസ് തീവ്രവാദി സംഘങ്ങൾ മാത്രമാണ്, വേറെ ഒന്നുമല്ല.
അപ്പൊ ഇതാണ് പരമാർത്ഥം ഇന്ത്യൻ സൈന്യത്തിന്റെ, അല്ല സിനിമയിൽ കാണുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.